പ്രിയപ്പെട്ട നമ്മുടെ കുടുംബ സംഗമത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മുറ്റത്താണ് എങ്കിൽ പോലും നിങ്ങൾ കടന്നു വന്ന നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യാണ്. പല സ്ത്രീകളും സഹോദരിമാരും കടന്നു വരുന്നുണ്ട്. അവർക്ക് ആവശ്യമായ പ്രിയപ്പെട്ട ശ്രീ ഷാജി പച്ചേരി, ഹാരിസ് ബാബു ചാലിയാർ, ശ്രീ CK Haris, youth കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ OJ Janeesh ഉൾപ്പെടെ പ്രിയങ്കരനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഉമ്മർ പ്രിയപ്പെട്ട ശ്രീ VD Satheesan അവരെ ക്ഷണിക്കുകയാണ്.
വാർഡ് പ്രസിഡന്റും വേദിയിലെയും സദസ്സിലെയും ഈ കുടുംബസംഗമം നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഇത്ര ചിട്ടയായും ഭംഗിയായും നടത്താൻ വേണ്ടി ജോയി തുടങ്ങിയ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി വീട്ടുമുറ്റത്ത് വെച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടുത്തെ MLA രാജിവെച്ച അന്ന് രാത്രി മുതൽ എല്ലാ ദിവസവും മിക്കവാറും ഞങ്ങൾ തമ്മിൽ നിരന്തരമായി ഫോണിൽ സംസാരിക്കും. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വിലയിരുത്തും കൃത്യമായി. അന്ന് ജോയിയുടെ നേതൃത്വത്തിൽ നടത്തിയ മുന്നൊരുക്കമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ന് UDFന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്താ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങളോട് ആദ്യം പറയാം, ഈ പുറത്ത് കാണുന്നതൊക്കെ വെറുതെ, ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. UDFും LDFും തമ്മിൽ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടം. അപ്പൊ അവർക്കറിയാം രാഷ്ട്രീയ പോരാട്ടം നടത്തിയാൽ എന്താ സംഭവിക്കാൻ പോണത്. തൃക്കാക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായി. PT Thomas 12,000 വോട്ടിന് ജയിച്ച സ്ഥലത്ത് നമ്മൾ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് 25,000 വോട്ടിനാണ് ജയിച്ചത് ഉമാ തോമസ്. പുതുപ്പള്ളി നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി 9,000 വോട്ടിന് ജയിച്ച സ്ഥലത്ത് നാലിരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് 37,000 വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ അറിയാലോ, ഏറ്റവും പ്രിയപ്പെട്ട പാർലമെന്റേറിയനാണ്. ജയിച്ച വോട്ടിന്റെ അഞ്ചിരട്ടി വോട്ടിനാണ് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. ചേലക്കരയിൽ അവരുടെ ഭൂരിപക്ഷം 40,000 ആയിരുന്നു, അത് 12,000 നമ്മൾ കുറച്ചു. ഇവിടെ നമ്മളെ സീറ്റ് പല കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, UDFന്റെ രാഷ്ട്രീയ വോട്ട് മാത്രം കിട്ടിയാൽ ഇവിടെ ജയിക്കും.
ഇപ്രാവശ്യം അത് മാത്രമാണ് കിട്ടാൻ പോണത്. ഈ സർക്കാരിനെതിരായി ഒന്ന് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ് ആളുകൾ എല്ലാവരും. ഞാൻ ഇവരോടൊക്കെ പറയും, മാർക്സിസ്റ്റുകാരെ കണ്ട വഴക്കൊന്നുമില്ല. പണ്ടൊക്കെ വഴക്കിടും തെരഞ്ഞെടുപ്പ്. അവരവിടെയൊക്കെ വർക്ക് ചെയ്യാനൊക്കെ നടക്കുന്നുണ്ട്. പലരും നമുക്ക് വോട്ട് ചെയ്യാൻ പോണ ഈ തെരഞ്ഞെടുപ്പ്. ഞാൻ പാലക്കാട് പറഞ്ഞപ്പോൾ ഇവരൊക്കെ ചിരിച്ചില്ല, കിട്ടിയില്ല അവസാനം. കാരണം എന്താ? അവര് തന്നെ മടുത്ത അവരുടെ സർക്കാരിനെ. നിങ്ങൾ സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, ഓരോ വീട്ടിലും ചെല്ലുമ്പോ ഈ സർക്കാരിന്റെ ദുഷ്ചെയ്തികൾ കൊണ്ട് മാത്രം ഇരകളായി മാറിയ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഇല്ലേ? നല്ല ഭരണമാണ്. 9 കൊല്ലം ഭരിച്ചു കഴിഞ്ഞപ്പോ സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, കാലിയാണ്. ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, സ്ത്രീകൾ പറ. പക്ഷെ ബിവറേജ് കോർപ്പറേഷനിൽ പോയാൽ കുപ്പി കംപ്ലീറ്റും നിറഞ്ഞിരിക്കുക. ഞാൻ കഴിഞ്ഞ ബിവറേജ് കോർപ്പറേഷന്റെ അലമാര എല്ലാം നിറഞ്ഞ് കവിഞ്ഞിരിക്കുക. തൊട്ട് താഴെ മാവേലി സ്റ്റോറിന്റെ അലമാര ഒരു കുന്തമില്ല. ശരിയല്ലേ? ഇവിടെ പോയി സിവിൽ കൂട്ടി, ദേ ഈ ഏപ്രിലും കൂട്ടി, ഇപ്പൊ ബില്ല് വന്നു തുടങ്ങിയില്ലേ? ആ ബില്ല് വന്നു തുടങ്ങുമ്പോ മനസ്സിലായിക്കോളും, ഇപ്പൊ വരും. ഏപ്രിലിലെ ബില്ല് കൂടി ഇപ്പൊ വരും. എന്നിട്ട് ഈ ചാർജ് മൂന്നാമത് കൂട്ടിയതിന്റെ പിറ്റേ ദിവസം വീണ്ടും ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ല. BJPയും CPMും തമ്മിലൊരു ബാന്ധവമുണ്ട്, ഭയങ്കര സ്നേഹത്തിലാണ്. നിങ്ങൾക്കറിയില്ലേ? പഞ്ചപുച്ഛമടക്കി BJPയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതായത് ആളുകളാണ്. അതെ, അതെ, എല്ലാ ഈ സ്ഥിതിയിലെത്തി കേരളത്തിലെത്തിച്ച് നിൽക്കുകയാണ്. അപ്പൊ അവർക്കുള്ള താക്കീതാകണം ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരുകാരെ കേരളം മുഴുവൻ ഉറ്റുനോക്കുക. ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്ന ഉജ്ജ്വലമായ ഭൂരിപക്ഷം അത് നിങ്ങൾ തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരും. എന്താ വാക്ക്? ആര്യാടൻ മുഹമ്മദിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന, ആര്യാടൻ ഷൗക്കത്തിന് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കെന്താ? 2026 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഈ കഷ്ടപ്പെടുന്നവരുടെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ, ഈ ഗവൺമെന്റ് പീഡിപ്പിക്കുന്നവരുടെ മുഴുവൻ സങ്കടങ്ങളും മാറ്റാൻ, അവരുടെ കണ്ണീര് തുടയ്ക്കാൻ UDF അവരുടെ കൂടെ ഉണ്ടാവും, ജനങ്ങളുടെ കൂടെ. വന്യജീവി ആക്രമണ
വിജോയ്, ഈ മൂന്ന് പേരും സ്റ്റേജിന്റെ അടുത്തേക്ക് വരണം.
അടുത്ത ആൽഫി തെരേസ SSLCയിൽ ഫുൾ എ+ വാങ്ങി. പിന്നെ നമ്മളെ
ഇന്ന് ഈ പോത്തുകല്ല് പഞ്ചായത്തിൽ ഇതുപോലെ 6 കുടുംബ സംഗമങ്ങൾ നടക്കുകയാണ്. ഞാനിത് നാലാം